ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ജ്വലിക്കുന്ന ഒരേടാണ് കീഴരിയൂർ ബോംബ് കേസ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭകാലത്ത് മലബാറിന്റെ പല മേഖലകളിലും നടന്ന അട്ടിമറി ശ്രമങ്ങളുടെ പ്രഭവ കേന്ദ്രമായിരുന്നു കോഴിക്കോട് ജില്ലയിലെ ഈ ഗ്രാമം. ബ്രിട്ടീഷ് പട്ടാളത്തിന് അധികം എത്തിപ്പെടാൻ കഴിയാത്ത ഒരു ഭൂപ്രദേശം എന്നതാണ് കീഴരിയൂരിന്റെ പ്രത്യേകതയും സ്വാതന്ത്ര്യ സമര സേനാനികൾ ആ ഗ്രാമത്തെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം.
അഖിലേന്ത്യാ പൗര സ്വാതന്ത്ര്യ സംഘത്തിന്റെ സെക്രട്ടറിയായ ഡോക്ടർ കെ ബി മേനോൻ സഹപ്രവർത്തകരുടെ സഹായത്തോടെ കീഴരിയൂർ കേന്ദ്രീകരിച്ച് ഗൂഢാലോചന നടത്തി അട്ടിമറി ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്നാണ് കീഴരിയൂർ കേസിന്റെ ചുരുക്കം. ഇതിനായി ആളപായമില്ലാതെ മലബാറിന്റെ വിവിധ മേഖലകളിൽ ബോംബ് സ്ഫോടനം, പാലം തകർക്കൽ, റെയിൽവേ സ്റ്റേഷനുകൾക്ക് തീയിടൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. യഥാർത്ഥത്തിൽ ബോംബെയിൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി നടത്തിയ ആഹ്വാനം മലബാറിലെ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനത്തിൽ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉടൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണം, ബ്രിട്ടീഷ് ഗവൺമെൻറ് പുറത്തു പോകണം, ക്വിറ്റ് ഇന്ത്യ എന്നുള്ള ഒരു പ്രമേയത്തിന് അംഗീകാരം നേടുകയും ആ പ്രമേയത്തിൻ്റെ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോംബെയിൽ വെച്ച് നടന്ന വിശാലമായ പൊതുസമ്മേളനത്തോട് ജനങ്ങളോട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ള ശക്തി മന്ത്രം ഓതിക്കൊടുക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ആഗസ്റ്റ് ഒമ്പതാം തീയതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെയും മുഴുവൻ അറസ്റ്റ് ചെയ്യുകയും വിവിധ ജയിലുകളിലേക്ക് മാറ്റുക മാറ്റുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തന്നെ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കുകയും ചെയ്യുകയുണ്ടായി.
അമേരിക്കയിലായിരുന്ന കെ ബി മേനോൻ ഗാന്ധിജിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് മലബാറിലേക്ക് തിരികെ എത്തുന്നതോടുകൂടിയാണ് പ്രവർത്തനങ്ങൾക്ക് ജീവൻ വെക്കുന്നത്. വേർക്കോട്ട് രാഘവൻ നായർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചാലപ്പുറത്തെ വീട്ടിൽ ആദ്യ യോഗം ചേർന്നു. ഈ യോഗത്തിലാണ് നവംബർ ഒൻപത് വിധ്വംസക ദിനമായി ബോംബ് നിർമ്മാണത്തിനായി കീഴരിയൂർ എന്ന ഗ്രാമത്തെയും തിരഞ്ഞെടുക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ തീവണ്ടി മാർഗം രഹസ്യമായി ബോംബെയിൽ നിന്നും എത്തിച്ചു. കുറുമയിൽ കേളിക്കുട്ടിയുടെ കുറുമേൽ വീട്, കൂന്തങ്കല്ലുടൽ തുടങ്ങിയ വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ബോംബ് നിർമ്മാണം. കുറുമേൽ വീട്ടിൽ ചേർന്ന യോഗത്തിലാണ് വിജനമായി കിടക്കുന്ന മാവട്ടുമലയിൽ ബോംബുകൾ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടം മുതൽ തന്നെ കുറുമേൽ വീട് രാഷ്ട്രീയ ചർച്ചകളുടെ കേന്ദ്രമായിരുന്നുവെന്നാണ് കേളിക്കുട്ടിയുടെ കൊച്ചുമകനായ സന്തോഷ് വൺ ഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കുന്നത്.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മലബാറിൽ ഏറെ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. കീഴരിയൂർ എന്ന കൊച്ചു ഗ്രാമം സ്വാതന്ത്ര്യ സമരത്തിൽ അഭിമാനാർഹമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
കീഴരിയൂരിലുള്ള കുറുമയിൽ എന്ന വീട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ അച്ചാച്ചനായ ശ്രീ കുറുമയിൽ കേളുക്കുട്ടിയും എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠ സഹോദരനായ കുറുമയിൽ നാരായണനും ജനിച്ച വീടാണിത്. ശ്രീമാൻ കേളപ്പജിയും അതുപോലെ വാഗ്ഭടാനന്ദ ഗുരുദേവനൊക്കെ താമസിച്ച, സന്ദർശനം നടത്തിയ ഒരു വീട് കൂടിയാണിത്. കീഴരിയൂർ ബോംബ് കേസിലെ പല നിർണായകമായ തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുള്ളത് ഈ വീട്ടിനുള്ളിൽ വെച്ചാണ്. സ്വതന്ത്ര ഭാരതം എന്ന പത്രത്തിൻ്റെ പ്രസ് കുറേ കാലം സൂക്ഷിച്ചിരുന്നതും അതുപോലെ തന്നെ ബോംബ് ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വീട് കൂടിയാണിത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ് സ്ഫോടനങ്ങൾ നടക്കുന്നത്. എല്ലായിടത്തും ബോംബ് പൊട്ടിക്കാനുള്ള പദ്ധതി വിജയകരമായില്ലെങ്കിലും ബ്രിട്ടീഷ് സേനയെ വിറപ്പിക്കാൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സാധിച്ചു. കൊയിലാണ്ടിക്കും പരിസര പ്രദേശങ്ങൾക്കും പുറമെ Pattiam village office, Thalassery Pathippalam, Palakkad Victoria college lab, Mukkali മത്സ്യ ഉണക്ക് കേന്ദ്രം, Pallikkunnu post office, Kannur girls high school, Keethali village office, Kozhikode Madras governor പ്രസംഗിക്കുന്ന പന്തൽ, Kallayi railway station, Kallayi timber കേന്ദ്രം, മലാപ്പറമ്പ് ഗോൾഫ് ക്ലബ്ബ് എന്നിവിടങ്ങളിൽ ഒരേ സമയം ബോംബ് സ്ഫോടനമുണ്ടായെന്നാണ് ചരിത്രം.
സമരം ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് സമരരൂപം നൽകാൻ കോൺഗ്രസിലെ നേതൃത്വം മുഴുവൻ ജയിലക അടയ്ക്കപ്പെട്ടപ്പോൾ ഈ സമരം ഏറ്റെടുത്തത് ഇന്ത്യ രാജ്യത്തെമ്പാടുമുള്ള ബഹുജനങ്ങളായിരുന്നു. കേരളത്തിൽ അതിന്റെ ചലനങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഈ മലബാറിൽ മദ്രാസ് പ്രസിഡൻസി കീഴിലെ മലബാർ ജില്ലയിൽ കുറുമ്പനാട് താലൂക്കിലും കോട്ടയം താലൂക്കിലും അതുപോലെ തന്നെ കൊച്ചിയിലും തിരുവിതാംകൂറിലൊക്കെ ഈ സമരത്തിന്റെ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഭവമാണ് കുറുമ്പനാട് താലൂക്കിൽ സംഭവിച്ചിട്ടുള്ള കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിനും നാൽപ്പത്തി മൂന്ന് മെയ് മാസത്തിനും ഇടയിൽ സംഭവിച്ചിട്ടുള്ള സംഭവ വികാസങ്ങൾ. നമുക്കറിയാം, കുറുമ്പനാട് താലൂക്കിലെ ഒരു ഉൾഗ്രാമ പ്രദേശമാണ് കീഴരിയൂർ. സ്വാതന്ത്ര്യ സമരദാഹികളായ സ്വാതന്ത്ര്യദാഹികളായ ഒരുപറ്റം അന്നത്തെ ചെറുപ്പക്കാർ, ബഹുജനങ്ങൾ ഈ സമരത്തിൽ അണിചേരുകയും ഏതൊക്കെ രീതിയിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ അഹിംസാ മാർഗത്തിലൂടെ തന്നെ ഞെട്ടിക്കാം എന്നുള്ള രീതിയിലുള്ള തീരുമാനങ്ങളിലേക്ക് എടുക്കുകയും എത്തുകയും ചെയ്തു. അതിൽ പ്രമുഖരായ നേതാക്കന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ സമരത്തിന്റെ ബഹുജന അടിത്തറ, ആ ബഹുജന അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി സമരഭടന്മാർ എടുത്തിട്ടുള്ള അടവ് അടവുകളും തന്ത്രങ്ങളും. സ്വതന്ത്ര ഭാരതം എന്ന് പറയുന്ന ഒരു പത്രം ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നിർണായകമായ സ്വാധീനം ജനങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രഹസ്യാത്മകമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ ബോംബ് നിർമ്മാണവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അത് കീഴരിയൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു മലയോര മേഖലയിലാണ്, മലയോര പ്രദേശത്താണ്, മലയോര ഈ കാര്യങ്ങളൊക്കെ നടന്നത്.
ബോംബ് സ്ഫോടനത്തിന് ശേഷം കിരാതമായ അഴിഞ്ഞാട്ടമായിരുന്നു ബ്രിട്ടീഷ് സേന കീഴരിയൂരിലും പരിസര പ്രദേശങ്ങളിലും നടത്തിയത്. പ്രക്ഷോഭകാരികളുടെ കുടുംബാംഗങ്ങൾ മുതൽ നാട്ടുകാർ, സുഹൃത്തുക്കൾ എന്നിവർക്കെല്ലാം വലിയ മർദ്ദനമേറ്റു. കേസുമായി ബന്ധപ്പെട്ട് K B Menon, Mathai Manjooran, C P Sankaran Nair, V Kesavan Nair, D Jayadevarao, O Raghavan Nair, Karyal Achuthan, E Vasudevan, K Kunhiraman, K V Chamu, V Prabhakaran, K P Muhammad Naha, P Mammootty, P Abdulla Koya Thangal, N P Abu, S N Vallil, V K Achuthan Vaidyar, K Gopalan, C Damodaran, K T Alavi, C Choyunni, K Narayanan, Kurumayil Kelukutty, T Pachar, Kurumayil Narayanan എന്നിവരുൾപ്പെടെയുള്ള പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടു. പന്ത്രണ്ട് പേർക്ക് ഏഴ് കൊല്ലം തടവും ഒരാൾക്ക് പത്ത് കൊല്ലം കഠിന തടവുമായിരുന്നു ശിക്ഷ വിധിച്ചത്.